പ്രവചനങ്ങളിലൂടെ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തികളിൽ പ്രധാനിയാണ് ബാബ വാംഗ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ബാബ വാംഗയുടെ പ്രവചനങ്ങളാണ് വീണ്ടും ചർച്ചയാകുകയാണ്. ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇവയെല്ലാം അടുത്ത വർഷമുണ്ടാകുമെന്നാണ് ബാബ വാംഗ പ്രവചിച്ചിരിക്കുന്നത്. കൂടാതെ ഭൂമിയുടെ കരഭാഗത്തിന്റെ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ ബാധിക്കപ്പെടുമെന്നും വാംഗ പ്രവചനത്തിൽ പറയുന്നു. ഇവയിൽ മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ചുള്ള വാംഗയുടെ പ്രവചനമാണ് ഏറ്റവും പ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുമെന്ന് അവർ പ്രവചിച്ചതായി പറയപ്പെടുന്നു. ആഗോള ശക്തികൾ തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾ, തായ്വാനെ ചൈന ഏറ്റെടുക്കാനുള്ള സാധ്യത, റഷ്യയും യു എസ് എയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ എന്നിവയാണ് വരാനിരിക്കുന്ന വർഷത്തെ അവരുടെ മറ്റ് പ്രവചനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ വലിയ പുരോഗതി കൈവരിക്കുമെന്നും അത് മനുഷ്യരാശിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമെന്നും വാംഗ പറയുന്നു. അന്യഗ്രഹ ജീവികളുമായുള്ള ആദ്യ സമ്പർക്കം അടുത്ത വർഷം നവംബറിൽ നടക്കുമെന്നാണ് വാംഗയുടെ മറ്റൊരു പ്രവചനം. അതേസമയം ഇതിനൊന്നും കൃത്യമായ തെളിവുകളോ അടിസ്ഥാനമോ ഇല്ലെന്നതും ശ്രദ്ധേയമാണ്.